ഞങ്ങൾ ഇന്ന് പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, അധികമാരും അറിയാത്ത ഗുരുവായൂരിനടുത്ത ഒരു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഗുരുവായൂരിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെ കണ്ടാണശ്ശേരി എന്ന സ്ഥലത്തുള്ള കല്ലൂർത്തലേ അഥവാ കല്ലുത്തിപ്പാറ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം ആണ് ലക്ഷ്യം. ഗുരുവായൂരിൽ നിന്നും ചൊവ്വല്ലൂർപ്പടി വഴിക്ക് തൃശൂരിലോട്ട് പോകുന്ന വഴിയിൽ കണ്ടാണശ്ശേരി സെന്ററിൽ നിന്നും വലത്തോട്ട് തിരിയുന്ന റോഡിലൂടെ മുന്നോട്ട് കുറച്ച് ദൂരം പോയാൽ അവിടെ എത്താം.
കല്ലൂർത്തലൈ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം, കണ്ടാണശ്ശേരി, ഗുരുവായൂർ. കല്ലുത്തിപ്പാറ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതു മടങ്ങുന്നവരെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴാൻ ശ്രമിക്കണം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദസ്പർശമേറ്റ ഒരു സ്ഥലം എന്നതാണ് ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രകൃതിയാൽ ഉടലെടുക്കപ്പെട്ടതും ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദസ്പർശമേറ്റതുമായ കരിമ്പാറയാൽ ചുറ്റപ്പെട്ട് ഹരിതഭംഗിയിൽ ആവൃതമായ മുളങ്കാടുകളും പൊന്നാന്തോടിനാൽ തഴുകപ്പെട്ടതുമായ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിലെത്താൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഭക്തി നിർഭരമായ വിശ്വാസികളുടെ വിളികേൾക്കാനായി കാതോർത്തിരുന്ന ദേവീദേവന്മാർക്ക് ഒരു പറ്റം വിശ്വാസികളുടെ വിളിപ്പുറത്ത് പ്രത്യക്ഷപ്പെടേണ്ടതായി വന്നു. പിന്നീടങ്ങോട്ട് ഉന്നതിയിലേക്ക് അവരോധിക്കപ്പെട്ട് കണ്ടാണിശ്ശേരിയുടെ ചരിത്രത്തിൽ ഒരു പൊൻതൂവലായി മാറിയ കണ്ടാണിശ്ശേരി കല്ലൂർത്തലൈ ശ്രീകൃഷ്ണ ഭഗവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഗ്രാമീണത പാടെ വിളിച്ചോതുന്ന കണ്ടാണിശ്ശേരി എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിൻ്റെ മനോഹരമായ കരിങ്കൽ തൂണുകളും ബിംബങ്ങളുമെല്ലാം അന്ന് തകർന്നു പോയിരുന്നു. പിന്നീട് അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കാതെ വന്യജീവികളാലും വിഷപ്പാമ്പുകളാലും ചുറ്റപ്പെട്ടു കിടന്നിരുന്ന ഒരു കൊടും വനപ്രദേശമായിരുന്നു ഇവിടം. ഈ പ്രദേശത്തിനു ചുറ്റുമുള്ള നാട്ടുകാരായ ഭക്തരുടെ കൂട്ടായ്മയാണ് അമ്പലത്തിന് ഒരു മോക്ഷം ഉണ്ടാക്കിക്കൊടുത്തത്. ചില നാട്ടുകാരുടെ കടുത്ത എതിർപ്പിനെ അവഗണിച്ച് മുന്നോട്ടു പോയ കുറച്ച് ഭക്തരുടെ അശാന്ത പരിശ്രമത്തിന്റെ ഫലമാണ് അമ്പലം ഇന്ന് കാണുന്ന ഈ നിലയിലെത്തിയത്. ഇപ്പോൾ എല്ലാ ദിവസവും പൂജകളും നിവേദ്യങ്ങളുമെല്ലാം മുടങ്ങാതെ നടന്നു പോകുന്നു. കോഴിക്കോടുള്ള പറയേരിക്കിണ്ടി ഇല്ലത്തെ ജ്യോതിഷാണ് ക്ഷേത്രത്തിന്റെ മേൽശാന്തി. പുലയന്നൂർ ശങ്കരനാരായണനാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ നടത്തിയത്. കൂറ്റനാട് രാവുണ്ണിപ്പണിക്കരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ക്ഷേത്രം പണികഴിപ്പിച്ചത്. പശുക്കുട്ടിയെ നടയിരുത്തി ദർശനം തുടങ്ങിവെച്ച അമ്പലത്തിന് ഇപ്പോൾ സ്വന്തമായി ആറേഴ് പശുക്കൾ ഉണ്ട്. ഇവയിൽ നിന്ന് കിട്ടുന്ന പാലിലാണ് ശ്രീകൃഷ്ണനും മുരുകനും നിത്യേന ഇവിടെ പാലഭിഷേകം നടത്തി വരുന്നത്. ക്ഷേത്രം പണി കഴിപ്പിക്കുന്നതിന് മുമ്പായി നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്നും ബാലരൂപത്തിലുള്ള ഉണ്ണിക്കണ്ണനെ കളിക്കാനായി ദേവിയാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും എല്ലാം മനസ്സിലായത്. കൂടാതെ ഗണപതി, അയ്യപ്പൻ, മുരുകൻ, ഹനുമാൻ തുടങ്ങിയ ഭഗവാന്മാരുടെ ഇരിപ്പിടം കൂടിയാണിവിടെ എന്നും തെളിഞ്ഞുവന്നു. പാറയ്ക്ക് മുകളിലുള്ള ഗുരുവായൂരപ്പന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലത്തിപ്പോൾ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും പാദപൂജ നടത്തിവരുന്നു. നിരവധി ഭക്തന്മാരാണ് ഈ പൂജയ്ക്ക് വേണ്ടി മുൻകൂറായി ബുക്ക് ചെയ്തു വരുന്നത്. പാറയ്ക്ക് മുകളിലുള്ള ഭീമാകാരമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാൽപാദം ഒന്നു കാണേണ്ടതു തന്നെ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ഒരു കേടുപാടും കൂടാതെ അതേപോലെ തന്നെ നിലനിൽക്കുന്നു. കൃഷ്ണഭഗവാൻ പശുക്കളെ മേച്ചിരുന്ന സമയത്തുള്ള കയറിന്റെ പാടുകൾ ഇപ്പോഴും ആ പാറയുടെ പല ഭാഗത്തും കാണാം. ഇവിടുത്തെ മറ്റൊരു അത്ഭുതം പാറയ്ക്ക് മുകളിലുള്ള ഈ ചെറിയ കുളം തന്നെയാണ്. ആദ്യമായി കാണുമ്പോൾ കുറച്ചു വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു കുഴിയാണെന്നേ ആർക്കും തോന്നുകയുള്ളൂ. കാണുമ്പോൾ വളരെ ചെറുതായി തോന്നുന്ന ഈ കുളത്തിന് നാലാൾ വരെ പൊക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഏത് കൊടും ചൂടിലും വേനലിലും ചുറ്റുമുള്ള പ്രദേശത്തെ കിണറുകളും കുളങ്ങളും വറ്റുമെങ്കിലും ഇവിടുത്തെ ജലം ഒരിക്കലും വറ്റുകയില്ലത്രേ. കടലിൽ ചാകരയുള്ള സമയത്ത് ഈ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളെ കാണാൻ സാധിക്കും. പാറയ്ക്കടിയിലൂടെ ഈ കുളവും കടലും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പൂർവികർ പറയുന്നത്.
ഞാൻ ഈ അമ്പലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ ഐതിഹ്യം നിറഞ്ഞൊരു അമ്പലമാണിത്. വളരെ എന്താ പറയുക, നമുക്കിതിനകത്ത് കയറിയൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ പൂർണ്ണമായിട്ടും പറയുകയാണെങ്കിൽ. ഭഗവാൻ എന്താ പറയുക, ഓക്കെയാണ് ഞാൻ നോക്കിയിട്ട്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ആര് വന്ന് എന്ത് വിളിച്ച് പ്രാർത്ഥിച്ചാലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നടത്തി തരും ഭഗവാൻ. ഗുരുവായൂരപ്പൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇരിക്കണ ഒരേപോലെ എന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. ഒക്കത്ത് കാൽപാദം പതിഞ്ഞിരിക്കുന്നത് ഭഗവാന്റെയാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ പണ്ടിട്ടിപ്പോൾ കുറച്ച് ഒരു പത്ത് പതിനെട്ട് വർഷം എന്തോ ആയിട്ടുള്ളൂ അമ്പലം പൂർത്തീകരിച്ചിട്ട് മൊത്തമായിട്ട്. പിന്നെ ആൾക്കാർ വരുന്നുണ്ട് ഭഗവാനെ കാണാൻ. പാറയുടെ പുറത്താണ് അമ്പലം. എന്നാലും വളരെ നല്ലതാണ്. പ്രതിഷ്ഠ കൃഷ്ണ പ്രതിഷ്ഠ, ഭഗവാനും ദേവിയും കൃഷ്ണനുമാണ് പ്രധാനപ്പെട്ട. ദേവിയുടെ പേരിലാണ് ഈ അമ്പലം നിൽക്കുന്നത്.
Re no re na re na na re no re no dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na ni da na na o da ni da da ni da na ni da na na da na da di na da dim dum da na da dim da na dim dum da na da dim da na dim dum da na da na dim da na da dim da na na da na dim da na da dim da na da na da di na di na da na na da na dim da na da dim da na na da na da di na di na da na na da dim da na na da na da di na da na da na da Dim dum ta na ta dim ta na na dim dum ta na ah dim dum ta na ta dim ta na dim dum. Sa re ga ma ma ga re ga ma pa da ni sa ni da ni da da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re sa ni re sa dim dum ta na ta dim dim dum ta na dim dum ta na dim dum ta na na.
ഗുരുവായൂരിൽ തൊഴാൻ വരുന്നവർ ഇവിടെ കൂടി ഒന്ന് സന്ദർശിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതുവരെ ഗുഡ് ബൈ. നന്ദി, നമസ്കാരം.